നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. ടോപ്പ് ഇൻ ടൗൺ പാലക്കാട് സന്ദർശിക്കുക. Top in town.
ഈ ചാനൽ ആദ്യം മുതൽ അവസാനം വരെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
ജീവിതാനുഭവങ്ങളെ കാച്ചിക്കുറുക്കി ചാലിച്ചെഴുതുന്നതാണ് ഹൃദയസ്പർശിയായ കവിതകൾ. എ വി വാസുദേവൻ പോറ്റി, കല്ലേക്കുളങ്ങര. ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ കാച്ചിക്കുറുക്കി ചാലിച്ചെഴുതുന്നതാണ് ഹൃദയഹാരിയായ കവിതകളെന്ന് ഗാനരചയിതാവും സംഗീതജ്ഞനുമായ എ വി വാസുദേവൻ പോറ്റി. രാജേന്ദ്രൻ മാന്നാട്ടിൽ രചിച്ച ഹൃദയതാളം കവിതാ സമാഹാരത്തിൻ്റെ ഓഡിയോ വെർഷൻ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹൃദയസ്പർശിയായ അനുഭവങ്ങൾ ഉള്ളവർക്കേ നല്ലൊരു എഴുത്തുകാരനും കവിയുമാകാൻ കഴിയുള്ളൂവെന്നും വാസുദേവൻ പോറ്റി പറഞ്ഞു. കല്ലേക്കുളങ്ങര പൂജാനഗർ റെസിഡൻസ് അസോസിയേഷൻ ഹാളിൽ നടന്ന ചടങ്ങിൽ അസോസിയേഷൻ സെക്രട്ടറി ഗോപിനാഥ് അധ്യക്ഷനായി. P C Pillai, major Sudhakaran Pillai, Ammukutty, Suma, Soman Kuruppath എന്നിവർ പ്രസംഗിച്ചു. ഗാനരചയിതാവ് രാജേന്ദ്രൻ മാന്നാട്ടിൽ മറുപടി പ്രസംഗം നടത്തി. അണിയറ ശില്പികളായ ഗാനരചയിതാവ് രാജേന്ദ്രൻ മാന്നാട്ടിൽ, സംഗീത സംവിധായകൻ സജിത് ശങ്കർ, ഗായകരായ Suma Kallekulangara, Vishnudas Kallekulangara, Idea star singer fame Anilkumar Kallekulangara, ഓടക്കുഴൽ വിദ്വാൻ ജയൻ കല്ലേക്കുളങ്ങര എന്നിവരെ മൊമന്റയും പൊന്നാടയും നൽകി ആദരിച്ചു. തുടർന്ന് ഗാനങ്ങൾ എല്ലാവരും കേട്ടു. വളരെ സന്തോഷവും ദൈവാനുഗ്രഹവുമായ കാര്യമാണ് ഇവിടെ നടന്നതെന്ന് മറുപടി പ്രസംഗത്തിൽ രാജേന്ദ്രൻ മാന്നാട്ടിൽ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ജീവിതഗ്രന്ഥിയായ അനുഭവങ്ങളാണ് കവിതകളിലൂടെ പുറത്തു വന്നത്. ഇത് സംഗീതമായി ഗാനമായി ഇറക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ടെന്നും ഇതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ടെന്നും മറുപടി പ്രസംഗത്തിൽ രാജേന്ദ്രൻ മാന്നാട്ടിൽ പറഞ്ഞു. വളരെ ഹൃദയസ്പർശിയായ കവിതകളാണ് ഉള്ളത്. ആലാപന രീതിയും സംഗീത രീതിയും വളരെ ഗംഭീരമായെന്ന് കേൾവിക്കാർ പറഞ്ഞു.
അത്രയും നല്ല സംഗീതമായിരുന്നു ഇതിന് നൽകിയതെന്ന് പ്രത്യേകിച്ച് സംഗീത സംവിധായകനെയും നല്ല സ്വരത്തിൽ സ്വരമാധുര്യത്തോടെ പാടിയ ഗായകരെയും അഭിനന്ദിച്ചു.
രാജേന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു അമ്പത് വർഷം മുമ്പ് എഴുപത്തൊമ്പത് എൺപത് കാലഘട്ടത്തിൽ നേരത്തെ സോമൻ പറഞ്ഞ മാതിരി ഹേമാംബിക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബിൽ ഞാൻ വൈസ് പ്രസിഡൻ്റായിരുന്നു. നമ്മുടെ.
ജീവിതം കൊണ്ട് തന്നെ അവരെ സാഹിത്യ സൃഷ്ടി നടത്തിയ ആളുകളുണ്ട്. എല്ലാ സഫറിങ്സിനിടയ്ക്കും എല്ലാ ദുരന്തങ്ങൾക്കിടയിലും ആ സർഗാത്മകത്വം നഷ്ടപ്പെടാതെ സ്വയം എഴുതി എഴുതി അതിനെ മുഴുവൻ മറ്റുള്ളവരുടെ മുൻപിലേക്ക് ആവാഹിച്ച് വരുത്തി എടുക്കുന്ന ഒരു വലിയ സർഗാത്മക പ്രക്രിയ. കവിതകളിലും പ്രതീക്ഷയും പ്രത്യാശയുമാണ് തൻ്റെ ജീവിത അനുഭവങ്ങളിൽ കൂടി പോയിക്കൊണ്ടിരിക്കുന്ന ആ ഹൃദയതാളത്തിലെ ഓരോരോ കവിതകൾ ഞാൻ മറിച്ച് മറിച്ച് നോക്കുമ്പോൾ ഇതിന് എഴുതിയിരിക്കുന്ന ഒരു അവതാരിക തന്നെ ആചാര്യൻ കുട്ടൻ മാസ്റ്റർ, അദ്ദേഹം എത്തി അദ്ദേഹം എത്തിയിട്ടില്ല. അദ്ദേഹം അദ്ദേഹം ആ കവിതകളെക്കുറിച്ചൊക്കെ വൃത്തിയായിട്ട് പരാമർശിച്ചിട്ടുണ്ട്, വളരെ ഭംഗിയായിട്ട് പരാമർശിച്ചിട്ടുണ്ട്. ഇണയുടെ കാത്തിരിപ്പ് വരുമോ നീ എന്നിങ്ങനെയൊക്കെ സ്വന്തം പ്രിയതമയുടെ വിയോഗത്തിന് ശേഷം അദ്ദേഹം എഴുതിയ കവിതകളിൽ വളരെ ഭംഗിയായിട്ടത് പ്രകാശിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഹൃദയം നൊന്ത് എഴുതിയിരിക്കുന്ന കവിതയാണ്. പ്രണയിനിക്കായി എഴുതിയിരിക്കുന്ന കവിതയുണ്ട്. കരിനീല മിഴികളിൽ കരിനീല മിഴികളിൽ ആകാശ നീലിമ, അധരങ്ങളിൽ സന്ധ്യതൻ ശോണിമ, അഴകേ നീ എന്നരികിലണയുമ്പോൾ അകതാരിൽ ആനന്ദ തിരയിളക്കം. മന്ദ പുഞ്ചിരിയിൽ അറിയാതെ ഞാനൊന്ന് അലിഞ്ഞുപോയി. ഒരു കവിയുടെയും കാമുകന്റെയും ഒക്കെ മനസ്സ് ഉള്ള ഒരു ഒരു സാധാരണ മനുഷ്യന്റെ വികാര വിചാരങ്ങളുള്ള കവി നടന്നു വന്ന വഴികൾ മുഴുവൻ ഈ കവിത വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. അതായത് നേരിട്ട ദുരന്ത അനുഭവങ്ങളിൽ കൂടെ, പക്ഷേ അത് പച്ചയായിട്ട് എഴുതാതെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നതിനും.
ഇതിനായി സമർപ്പിക്കുന്നു. എല്ലാവരും നിറഞ്ഞ
നല്ല നാളുകളെ ഞാൻ ഓർത്തുപോയി. ചേമ്പിലയിൽ വീണ മഴത്തുള്ളി പോലെൻ്റെ സ്വപ്നങ്ങൾ മണ്ണിൽ വീണടിഞ്ഞു. സ്വപ്നങ്ങൾ മണ്ണിൽ വീണടിഞ്ഞു. പുലർകാല മഞ്ഞിൻ്റെ രുമായി വന്ന ഒരു തെന്നലെന്നെ തഴുകി മറഞ്ഞു പോയി. നഷ്ട.
ആകാശച്ചെരുവിലെ ആഞ്ഞിലി മരച്ചോട്ടിൽ ആരെയോ കാത്തിരുന്നു ഞാൻ, ആരെയോ കാത്തിരുന്നു. ആകാശച്ചെരുവിലെ ആഞ്ഞിലി മരച്ചോട്ടിൽ ആരെയോ കാത്തിരുന്നു ഞാൻ, ആരെയോ കാത്തിരുന്നു. മാനത്ത് വിരിയുന്ന ഏഴു വർണ്ണങ്ങളിൽ അഴകേ നിന്നെ ഞാൻ കാത്തിരുന്നു. വരില്ലെന്നറിഞ്ഞിട്ടും വെറുതെ കാത്തിരുന്നു ഞാൻ, വെറുതെ കാത്തിരുന്നു. ആകാ
അമ്മ തൻ വിയോഗം എൻ ഹൃദയത്തിനടിത്തട്ടിൽ ഒരു മായാമുറിവായി അവശേഷിപ്പൂ. അമ്മയെന്ന ആദ്യാക്ഷരം നഷ്ടമായതിനെയോർത്തു ഞാൻ അറിയാതെ മിഴിനീർ പൊടിയുന്നു. എൻ തളർച്ചയിലെന്നും തണലായി നിന്ന ആ പാദങ്ങളിൽ തൊട്ട് നമിച്ചപ്പോൾ അറിയാതെന്നുള്ളിൽ ഒരു ഇടിമിന്നൽ കടന്നുപോയി.
ചന്ദന ചർച്ചിത ശ്യാമപദനെ ദേവി ചൈതന്യവാഹിനി കൈതൊഴുന്നേ. കളഭം ചാർത്തിയ കൈകളിൽ നിറയുന്ന ചൈതന്യമെന്നും കണി കാണണം, ചൈതന്യമെന്നും കണി കാണണം. സരസ്വതിയായി ശ്രീലക്ഷ്മിയായി ശ്രീദുർഗയായി വാണരുളുന്നൊരു ഹേമാംബിക, ഹസ്തങ്ങളിൽ നിറയും ശക്തി സ്വരൂപിണി, പതിതരാം ഞങ്ങളെ കാത്തിടണേ, പതിതരാം ഞങ്ങളെ കാത്തിടണേ.
ഹൃദയത്തിൻ തന്ത്രിയിൽ ഒഴുകിയെത്തുന്ന മധുരമാം സ്വരധാര ആരുടേതാകാം? ഓർമ്മതൻ ചെപ്പിൽ ഇന്നും നിറയുന്ന നിറമുള്ള സ്വപ്നങ്ങൾ ആരുടേതാകാം? പീലി വിടർത്തിയ മോഹങ്ങളിൽ പീയൂഷധാര ചൊരിഞ്ഞതാര്? പീയൂഷധാര ചൊരിഞ്ഞതാര്?
ഈ കവി
കരിനീലമിഴികളിൽ ആകാശനീലിമ അധരങ്ങളിൽ സന്ധ്യതൻ ശോണിമ. കരിനീലമിഴികളിൽ ആകാശനീലിമ അധരങ്ങളിൽ സന്ധ്യതൻ ശോണിമ. അഴകേ നീയൻ അരികിൽ അണയുമ്പോൾ അകതാരിലാനന്ദ തിരയിളക്കം. കരിനീലമിഴികളിൽ ആകാശനീലിമ അധരങ്ങളിൽ സന്ധ്യതൻ ശോണിമ.
ഇതിലെ അവസാനത്തെ ഗാനം അനിൽകുമാർ രചിച്ചു.
ഓർമ്മകൾ നെയ്യുന്ന പൂങ്കിനാവിൽ ഓമനേ നിൻമുഖം നിറഞ്ഞു നിൽപ്പൂ. ഓർമ്മകൾ നെയ്യുന്ന പൂങ്കിനാവിൽ ഓമനേ നിൻമുഖം നിറഞ്ഞു നിൽപ്പൂ. പുസ്തകത്താളിലെ മയിൽ പീലിത്തുണ്ടുപോൽ നിന്നോർമ്മകൾ ഞാൻ കാത്തുവച്ചു. നിന്നോർമ്മകൾ ഞാൻ കാത്തുവച്ചു. ഓർമ്മകൾ നെയ്യുന്ന പൂങ്കിനാവിൽ ഓമനേ നിൻമുഖം നിറഞ്ഞു നിൽപ്പൂ.
പറയാനുള്ള സത്യം പറഞ്ഞാൽ എനിക്ക് അതിനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷെ ഇങ്ങനെ ഇതിപ്പോൾ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര, ഞാനിരുന്ന് ഞാൻ താഴത്തിരുന്ന് ഇങ്ങനെ ആസ്വദിക്കുകയായിരുന്നു. എത്ര നല്ല പാട്ടുകളാണ് അതിങ്ങനെ വിഷ്ണുദാസും അനിലും. കാരണം ഈ എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും ഇല്ല, നീ ഇങ്ങോട്ട് വായോ എന്ന് ബോയ് ഫ്രണ്ടിനെ വിളിക്കുന്ന പാട്ടുകളുടെയൊക്കെ ഇടയിൽ പിന്നെ എന്തൊക്കെയോ വളരെ വൃത്തി പറയാൻ പാടില്ല, it's an industry. പക്ഷെ എന്നാലും അത്രയും മോശമായിട്ടുള്ള രീതിയിലുള്ള പാട്ടുകളും ഇടിയും കുത്തും ബഹളവും. ഈ ഇടയ്ക്ക് ഞാൻ ഫേസ്ബുക്കിൽ എവിടെയോ എഴുതി, ഒരു പാട്ടിൻ്റെ ബി ജി എം വന്ന പാട്ട് പാടിയിട്ട് നിർത്തിയിട്ട് അതിൻ്റെ B G M, background music എന്ന് പറയുമല്ലോ, ഈ ബി ജി എം വന്നു കഴിഞ്ഞാൽ ബാറിൻ്റെ ഉള്ളിൽ തമ്മത്തല്ല് കൂടുന്ന ശബ്ദവും കുറുക്കൻ്റെ ഓലിയിടലും ബസ്സിൻ്റെ ഹോൺ അടിക്കുന്ന ശബ്ദം, ഇതൊക്കെയാണ് B G M, background music. അത് കഴിഞ്ഞാൽ പിന്നെ പാട്ടുകാരൻ അടുത്ത ലൈന് പാടാൻ തുടങ്ങും. ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനത്തെ പാട്ടുകളൊക്കെ ഞാനും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. Being a part of the industry, I am forced to അത് it's a part of my job. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള നല്ല ശ്രവണസുന്ദരമായ പാട്ടുകൾ കേൾക്കുമ്പോൾ നല്ല സുഖമാണ്. അപ്പോൾ എല്ലാവരും ഈ പാട്ടുകൾ കേൾക്കണം, ഇതുപോലത്തെ ഉദ്യമങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. ഇതിൽ കൂടെയൊക്കെയാണ് യഥാർത്ഥ കല നിലനിൽക്കുന്നത്.
മൊമെന്റോ.
വൈഫാണ് എന്നോട് പറഞ്ഞത്, നിങ്ങളതൊന്ന് ശേഖരിക്കണം, നമുക്കതൊരു ബുക്കാക്കാം. അങ്ങനെ ആദ്യ ബുക്ക് എൻ എസ് എസിൻ്റെ ഹെൽപ്പോട് കൂടി ഇറക്കി. രണ്ടാമത് ഒന്നുകൂടി ബുക്ക് ഇറക്കി. ഇപ്പം ഇതാ ഒരു കവിത ഓഡിയോ രൂപത്തിൽ ഇറങ്ങിയിരിക്കുന്നു. ഒരു പൂ ചോദിച്ചപ്പോൾ സർവേശ്വരൻ എനിക്കൊരു പൂമരം തന്നിരിക്കുകയാണ്. ഒരുപാട് ദുരിതങ്ങൾക്കും ദുരന്തങ്ങൾക്കുമിടയിൽ ഇത്തരത്തിൽ അല്പം സന്തോഷമുള്ള നിമിഷങ്ങളാണ് എനിക്കുള്ളത്. അതിലൊരുപാട് പേരുടെ സഹായം, ഒരുപാട് പേര് പറഞ്ഞാൽ കഴിയില്ല, അത്രയും ആളുകളുടെ ഹെൽപ്പുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സംരംഭത്തിന് എനിക്ക് ഏറ്റവും കൂടുതൽ സഹായമായ രണ്ടാൾക്കാർ, ഒന്ന് ജയനും ശ്രീ സോമോട്ടനുമാണ്. അവരാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ചുക്കാൻ പിടിച്ചത്. അതുപോലെ തന്നെ വിഷ്ണുദാസായാലും സജി ശങ്കറായാലും അനിലായാലും സുമയായാലും തന്നെ ഏറ്റവും വലിയൊരു നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഒരിക്കലും മറക്കാത്ത കടപ്പാടാണ് എനിക്ക് പലരോടുമുള്ളത്. അതുപോലെ തന്നെ ഇത്രയും തിരക്കുകളിൽ എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ശ്രീ വാസുദേവൻ പോറ്റി സാറ്, അദ്ദേഹം വലിയ മനുഷ്യനാണ്. ഈ ഒരു ചെറിയ പരിപാടിക്ക് വന്നതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുകയാണ്. അതുപോലെ തന്നെ പി സി പിള്ള സാറ് എന്നും എന്നോടൊപ്പമുണ്ട്. അദ്ദേഹത്തിന് ഞാൻ വലിയ നന്ദി അറിയിക്കുന്നു. അതുപോലെ ഗോപിയേട്ടൻ ഈ അടുത്ത ദിവസങ്ങളിൽ വലിയൊരു സഹായമാണ് ഈ അസോസിയേഷൻ എനിക്ക് ചെയ്തത്. പൂജാനഗർ അസോസിയേഷനും അതിൻ്റെ ഭാരവാഹികളോടും ഞാൻ ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും സഹകരിക്കുന്ന ശ്രീ സുധാകരൻപിള്ള സാറ്, അദ്ദേഹത്തിനും ഞാൻ വലിയൊരു നന്ദി പറയുന്നു. അതുപോലെ ഈ ഇവിടെ എത്തിയിരിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഹൃദയംഗമായി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഉത്തമ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സിന്ദൂരം മാരേജ് ബ്യൂറോ, അയ്യപ്പുരം, പാലക്കാട് മൂന്ന്. സേവനത്തിൻ്റെ ഇരുപത്തി ഏഴാം വർഷം. ആദ്യം മുതൽ അവസാനം വരെ നാട്ടുവിശേഷങ്ങൾ എന്ന ചാനൽ കണ്ട എല്ലാ പ്രേക്ഷകർക്കും പ്രത്യേകം നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഈ വാർത്തയും റിപ്പോർട്ടും നൽകിയത് ജോസ് ചാലക്കൽ.